പണം, കറൻസി, പണം കൈകാര്യം ചെയ്യുമ്പോൾ, കറൻസി ഹാൻഡിൽ ചെയ്യുമ്പോൾ ചില ലളിതമായ NLP ടെക്നിക്കുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ മണി ബ്ലോക്കുകൾ മാറ്റി, സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റി, പാരമ്പര്യമായോ കുട്ടിക്കാലം മുതലോ ബ്രെയിനിൽ, മൈൻഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണി ബ്ലോക്കുകൾ മാറ്റി ഏത് രംഗം, ഏത് മേഖല ധനാഗമ മാർഗമായി സ്വീകരിച്ചിരിക്കുന്നവർക്കും ആഗ്രഹിക്കുന്നത്രയും പണം നേടാൻ കഴിയും. പണം നേടുന്നത് ബ്രെയിനാണ് എന്നുള്ളത് ഇതിനു മുൻപുള്ള ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കത് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പണം നേടുന്നതിൽ ബ്രെയിനിന്, മൈൻഡിന് നിർണായകമായ പങ്കുണ്ട്. അപ്പോൾ പണത്തെക്കുറിച്ച് നാം എന്ത് മൈൻഡ് സെറ്റാണ്, എന്ത് തരം മണി മൈൻഡ് സെറ്റാണ് ഒരാൾക്കുള്ളത് എന്നതനുസരിച്ചാണ് ഒരാളിലേക്ക് പണം വരുന്നത്. അതുകൊണ്ടാണ് ഒരേ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന പല ആളുകൾക്കും പല അളവിൽ പണം വരുന്നതിൻ്റെ ഒരു അടിസ്ഥാന കാരണം. അപ്പോൾ അത്തരം ചില മണി ബ്ലോക്കുകൾ മാറ്റി moneymindset, അതിന് rich mind set, poor mind set എന്നാണ് പറയാറുള്ളത് എങ്കിലും ധനിക മൈൻഡ് സെറ്റ്, ദരിദ്ര മൈൻഡ് സെറ്റ്. അപ്പോൾ ആർക്കാണോ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളത് അയാളുടെ ബ്രെയിൻ പണം നേടുന്നു ഏത് മേഖലയിലായാലും. കാരണം ഏത് മേഖലയിലായാലും പണം നേടുന്നവരുമുണ്ട്, പണം നേടാൻ കഴിയാതെ പോകുന്നവരുമുണ്ട്. poor mind set അഥവാ ദരിദ്ര മൈൻഡ് സെറ്റ് ആണെങ്കിൽ അവർ ഏത് മേഖലയിൽ ഇറങ്ങിയാലും പണം സമ്പാദിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നു. അതിനൊരു പരിഹാരമാണ്, ഒരു പ്രാക്ടിക്കൽ ടെക്നിക്കാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നേരെ ആ ടെക്നിക്കിലേക്ക് പോകുന്നതിന് മുൻപ് ചെറിയൊരു ആമുഖം നൽകുന്നത് എന്തിനെന്നാൽ, ഒരുപക്ഷെ ഇത്തരം ടെക്നിക്കുകൾ ആദ്യം കേൾക്കുന്നവർക്ക് ഇതെങ്ങനെയാണ് ഫലിക്കുക, ഇതിന്റെ സാങ്കത്യം എന്താണെന്നൊരു സംശയം തോന്നിയേക്കാം. ഒന്നുമില്ല, നാം ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും, നാം അനുസ്യൂതം ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് നമ്മുടെ ബ്രെയിനിന്റെ, നമ്മുടെ മൈൻഡിന്റെ കോഡിംഗായി മാറുന്നത്. അതിന്റെ ഔട്ട്പുട്ടാണ് അല്ലെങ്കിൽ അതിന്റെ ഫലമാണ് നമ്മുടെ ബ്രെയിൻ നമുക്ക് നേടിത്തരുന്നത്. പണം നേടുന്നതിൽ ബ്രെയിനിന് നിർണായക പങ്കുണ്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മുടെ ആ പണം നേടുന്നതിനുള്ള ബ്രെയിനിന്റെ പങ്കിനെ, ആ ഏണിംഗ് എബിലിറ്റിയെ വർദ്ധിപ്പിക്കുവാനായി നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ ടെക്നിക്കാണിത്. ധനികൻ പണം കൈകാര്യം ചെയ്യുന്നതിനും ദരിദ്രൻ പണം കൈകാര്യം ചെയ്യുന്നതിനും പ്രകടമായ വ്യത്യാസമുണ്ട്. അത് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇവിടെ മാർവാടികൾ, അതല്ലെങ്കിൽ ചില അറേബ്യൻ ഏരിയകളിലെ അതിസമ്പന്നരൊക്കെ, ഇപ്പോൾ പലർക്കും അത് അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ആ ടെക്നിക്ക് ഒന്നുകൂടെ വെളിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പറഞ്ഞു തരുന്നത്. കറൻസി ഉപയോഗിക്കുമ്പോൾ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഇന്ന് പറയുന്നത്. ATM കാർഡുകൾ, ഡിജിറ്റൽ ട്രാൻസാക്ഷൻ തുടങ്ങിയവ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പിന്നീട് ചെയ്യാം. moneymindset create ചെയ്യുന്ന റിച്ച് മൈൻഡ് സെറ്റിനപ്പുറം മണി, പണം, അത് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ moneymindset തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ടെക്നിക്ക്. പണമൊന്ന് എണ്ണാൻ പഠിക്കണം. ഏറ്റവും ബേസിക് ടെക്നിക്കാണത്. മണി ഹാൻഡ്ലിങ്ങിൻ്റെ, moneymaking കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ, ഏണിംഗ് എബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ, ആ മൈൻഡ് സെറ്റ് ക്രിയേഷൻ്റെ, moneymindset ക്രിയേഷൻ്റെ ഏറ്റവും ബേസിക് ടെക്നിക്കാണ് കറൻസി കൗണ്ട് ചെയ്യാൻ പഠിക്കണം, പണമൊന്ന് എണ്ണാൻ പഠിക്കണം. If you want to become rich, behave like a rich, അഥവാ ധനികനാകണമെങ്കിൽ ധനികനെ പോലെ പെരുമാറണമെന്ന ആ സൂത്രവാക്യം കൂടെ കടമെടുത്താൽ ധനികൻ പണമെണ്ണുന്ന രീതിയിലേക്കാണ് നാം മാറേണ്ടത്, അല്ലെങ്കിൽ ആ രീതിയാണ് അവലംബിക്കേണ്ടത്, അത് മെച്ചപ്പെടുത്തേണ്ടത്. ഇന്ന് ഇതിന് പല രീതികളുണ്ട്. അതിലേറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയ രീതിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ജസ്റ്റ് നമുക്ക് നോക്കാം ധനികൻ പണമെണ്ണുന്ന രീതി. അതൊന്ന് മൈൻഡ് ചെയ്തായിരിക്കും ധനികൻ എണ്ണുക.
തന്നിലേക്ക് ഒന്ന് മൈൻഡ് ചെയ്ത് തന്നിലേക്കാണ് പണം എണ്ണുന്നത്. തന്നിലേക്കാണ് ധനികനൊന്ന് മൈൻഡ് ചെയ്താണ് പണം എണ്ണുക. ഇനി പൊതുവെ ദരിദ്രരെങ്ങനെയാണ് പണം എണ്ണുക എന്ന് നമുക്ക് നോക്കാം. ദരിദ്രർ പണം എണ്ണാൻ നിൽക്കുമ്പോൾ തന്നെ അവരുടെ ബോഡി ലാംഗ്വേജ് ഒന്ന് മാറും. ഒന്ന് വളഞ്ഞ് പോട്ടെ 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 ഒന്ന് അവഗണിച്ചൊരു പണമെണ്ണൽ രീതിയായിരിക്കും. ഒരിക്കലും ആ അവഗണിച്ച പണമെണ്ണൽ രീതിയല്ല വേണ്ടത്. ഇനി ആരെങ്കിലും അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് സ്ഥിരമായി ആ ഒരു മാറ്റം സംഭവിപ്പിച്ചാൽ നമ്മുടെ ഏണിംഗ് എബിലിറ്റിക്ക് പ്രകടമായ വ്യത്യാസം വരും. അത് മാത്രമല്ല, പണം കൊടുക്കുമ്പോഴും ഒരു രീതിയുണ്ട്. ധനികൻ പണം കൊടുക്കുമ്പോൾ ധനികരെപ്പോഴും നിവർത്തിയാണ് പണം കൊടുക്കുക. ധനികരെപ്പോഴും നിവർത്തിയേ പണം കൊടുക്കൂ. ദരിദ്രരാകട്ടെ, ദരിദ്രർ പലപ്പോഴും ചുരുട്ടിക്കൂട്ടിയാണ് പണം കൊടുക്കുക. ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ കണ്ടക്ടർക്ക് പൈസ കൊടുക്കുന്നതോ അല്ലെങ്കിൽ പച്ചക്കറി കടയിൽ പണം കൊടുക്കുന്നതൊക്കെ ദരിദ്രർ പലപ്പോഴും ഇങ്ങനെ പോലും കറൻസി കൊടുക്കുന്നതാണ്, ഇങ്ങനെ പോലും പൈസ കൊടുക്കുന്നത് കാണാം. ഒരിക്കലും ഇങ്ങനെ കറൻസി കൊടുക്കാൻ പാടില്ല. കറൻസി എപ്പോഴും നിവർത്തിയേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ധനികൻ പണം നിവർത്തി കൊടുക്കും, ദരിദ്രൻ പണം ചുരുട്ടിക്കൂട്ടി കൊടുക്കും. ആ ചുരുട്ടിക്കൂട്ടലിൻ്റെ അളവ് നോക്കിയാൽ മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം എന്തുമാത്രമുണ്ട് എന്നുള്ളത്. മിഡിൽ ക്ലാസ് പണം മിഡിലിൽ വെച്ച് മടക്കിയും കൊടുക്കും. ഇത് ലോകത്തേക്ക് നമുക്ക് നോക്കിയാൽ സ്വാഭാവികമായിട്ടും പലപ്പോഴും കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിൽ വേണ്ട മാറ്റം വരുത്തുക. അത് മാത്രമല്ല, ഇതൊരിക്കലും പരീക്ഷിക്കാൻ വേണ്ടിയാകരുത്. നിങ്ങളിത് ഒരു നിലപാടുണ്ടാക്കണം. നിങ്ങളിത് ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും ഇത്തരം ചില സിമ്പിൾ ടെക്നിക്കുകളിലൂടെ നമ്മുടെ മൈൻഡിനെ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയും, നമ്മുടെ മൈൻഡ് സെറ്റിനെ നമുക്ക് ഉയർത്തിയെടുക്കാൻ വളർത്തിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മാർവാടികളോ അറബികളോ ഒക്കെ ആണെങ്കിൽ, മാർവാടി ധനാഢ്യരോ അറേബ്യൻ ധനാഢ്യരോ ഒക്കെ എന്നെങ്കിലും ഒരിക്കൽ ഇത്തരമൊരു ടെക്നിക്ക് അവരുടെ പിതാവോ അല്ലെങ്കിൽ അവരുടെ ഗുരുവോ പഠിപ്പിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർക്കത് 4-ഓ 5-ഓ ദിവസം അല്ലെങ്കിൽ 1-ഓ 2-ഓ മാസം പരീക്ഷിക്കാൻ വേണ്ടിയല്ല, അവർക്കത് ആയുഷ്കാല ചര്യയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ നിലനിൽക്കുന്ന ധനികരായി മാറുന്നതും പാരമ്പര്യമായി തന്നെ ധനികത നിലനിർത്തിക്കൊണ്ട് പോകുന്നതും. അപ്പോൾ ഇവിടെയും നിങ്ങളിത് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയാകരുത്, നിങ്ങളുടെ ആയുഷ്കാല ചര്യയാക്കി മാറ്റുക. അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ അത്ഭുതം സംഭവിക്കുന്നതും കണ്ടനുഭവിച്ചറിയാൻ കഴിയുകയും ചെയ്യും.